പഴയന്നൂർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റായി എ കെ അച്യുതാനന്ദൻ, secretary Prasad P V, treasurer Suresh C P എന്നിവർ ഇന്നലെ വടക്കേത്തറ N S S English medium സ്കൂളിൽ നടന്ന ചടങ്ങിൽ സ്ഥാനാരോഹണം നടത്തി. Second district governor K M Ashraf, district coordinator Vimal Venu, regional chairperson Gopi Chakkunnath, zonal chairperson Roshan Lal Raj, regional lady Shirley Sabu, മറ്റ് ലയൺസ് ക്ലബ്ബ് അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാ.
Will shoulder one's responsibilities of a good citizen. Its history, written in the letters of gold, inspires us to put in good work for the fair name and of our country. We declare our unflinching loyalty to our national flag and maintain that its course shall be our course and that each individual among us uh, shall make genuine efforts to add its to its luster and glory and make it fly proudly aloft the Comity of Nations. Jai Hind.
ക്യാമ്പും അതുപോലെ തന്നെ ഇരുപത് വീടുകളിൽ അരി കൊടുക്കുന്ന പോലുള്ള മികച്ച പ്രവർത്തനങ്ങൾ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മനസ്സിലായത്. എന്തായാലും നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ച കഴിഞ്ഞ കൊല്ലത്തെ ഷെർലി ചേച്ചിയുടെ ടീം, ലീഡർഷിപ്പിലുള്ള ടീമിന് എല്ലാ ആശംസകളും നേരുന്നു. അതേപോലെ തന്നെ ഇനി ആ, പുതുതായിട്ട് ചാർജ് എടുക്കാൻ ഷെർലി ചേച്ചി തന്നെ പറഞ്ഞു, ഇന്റർനാഷണൽ പ്രസിഡന്റിനേക്കാൾ അറിവുള്ള ആളാണ് പുതിയ പ്രസിഡന്റായി വരുന്ന ലയൺ ആനന്ദ് എന്നുള്ളത്. അദ്ദേഹം ആ, വളരെ മികച്ച രീതിയിൽ അടുത്ത വർഷം പെർഫോമൻസ് കാഴ്ചവെക്കും എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ നല്ലൊരു നേതൃത്വത്തിന്റെ സപ്പോർട്ടും അദ്ദേഹത്തിനുണ്ട്. തീർച്ചയായും വളരെ മികച്ച രീതിയിലുള്ള പ്രവർത്തനം അദ്ദേഹത്തിനും ടീമിനും കാഴ്ചവെക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ സപ്പോർട്ടും അഷൂർ ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാ മെമ്പേഴ്സിനും ആശംസ നേർന്നുകൊണ്ട്.
പഴയന്നൂർ ക്ലബിന്. അപ്പൊ നമ്മുടെ കയ്യിലേക്ക് ഇന്ന് ഈ അധികാരം ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, ഈ പ്രസ്ഥാനത്തെ ഈ ഇവിടേക്ക് ഇത്രയ്ക്കും മനോഹരമായിട്ട് എത്തിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ മുൻകാല പ്രസിഡന്റ്മാര്. അപ്പൊ അവരുടെയൊക്കെ നല്ല അഭിപ്രായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അതിനെ അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ ക്ലബിനെ മുന്നോട്ട് നയിക്കാനായിട്ട് നോക്കണം. അവരെ കൂടി ഓർക്കണം ഈ സമയത്ത്. ഇത് ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവരെ വിളിച്ചത്. ചെയ്തോളില്ലേ? ഉറപ്പല്ലേ? അപ്പൊ ഒരു ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ എന്ന പദവിയിൽ ഇരുന്നു കൊണ്ട്, സെക്കൻഡ് വി ഡി ജി എന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പഴയന്നൂർ ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റിനെയും അദ്ദേഹത്തിനോടൊപ്പമുള്ള ഭാരവാഹികളെയും ഔദ്യോഗികമായിട്ട് ഇൻസ്റ്റാൾ ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
കയ്യടി കുറഞ്ഞു കേട്ടോ. ഒന്ന് ഇതല്ല, മണിയടിച്ചിട്ട് വെച്ചത്. യെസ്, ആ മാല ഊരിട്ടുണ്ട്. സന്തോഷത്തോടു കൂടിയിട്ടാ കൊടുക്കണം. നല്ല
ഭയങ്കര സന്തോഷമാണ്.
കേട്ടാ. രണ്ടാളും കൂടി കയറിന്ന്, ടീച്ചർ കയറിന്ന്. എല്ലാവിധ വിശ്വസും എല്ലാവിധ.